കൂട്ടുകാരെ, ഞാൻ ഇന്ന് വഴുതനങ്ങ വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. അതുപോലെ ടേസ്റ്റിനൊരു കുറവുമില്ല. ചോറിൻ്റെ കൂട്ടത്തും ചപ്പാത്തിയുടെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കുക. അതുപോലെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാണ് കണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കഴുകിയെടുക്കാം. കണ്ടല്ലേ, കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴിതിൻ്റെ പകുതിയോളം നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കണ്ട, ഇത്രയും വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതിനെ ഇതിലെ വഴുതനങ്ങയ്ക്ക് വേണ്ടി ഒരു ഒന്നര പിടി തേങ്ങയും ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ പകുതി കട്ട് ചെയ്തെടുത്തതാണ്. ഒന്നോ രണ്ടോ ചെറിയ അല്ലി വെളുത്തുള്ളി മാത്രം മതി. അപ്പോഴും നമ്മുടെ വഴുതനങ്ങയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ച വെള്ളം കറക്റ്റാണ്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിച്ചു കൊടുക്കണ്ട. ഇനി അരച്ചുകൊണ്ട് വന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അരപ്പ് എല്ലായിടവും ഒന്ന് നല്ലപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇപ്പോൾ കുറച്ച് മുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴിതിൽ നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പിട്ട് കൊടുക്കുക. അരപ്പിൻ്റെ പശചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വട്ടത്തിനൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് പൊട്ടിയിട്ടുണ്ട്. ഇനി കുഞ്ഞുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുഞ്ഞുള്ളി ഒന്ന് വഴണ്ട് വരണം. ഒന്ന് വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു ശകലം മഞ്ഞൾ പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി വഴുതനങ്ങ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, എളുപ്പ എളുപ്പത്തിന് ചെയ്തെടുക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.